അമ്മ നാടോടി നാടോടുമ്പം നടുവെ ഞാൻ ഓടി, എന്റെ മുന്നിലുള്ള കടമ്പകൾ ചാടി, പിന്നാലെ ഈ ലോകം എന്നെ തേടി.
അപ്പോഴത്തേക്ക് എല്ലാ കൂട്ടുകാർക്കും back to my channel AJ gaming load. Guys, ഇന്നത്തെ ഒരു വീഡിയോ വാല്യൂലാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത് കിടിക്കാഴ്ച കേസ്, ഒരു കിടിക്കാഴ്ച അക്കൗണ്ട് ഒരു എന്താണ് കേസ്, ഒരു കിടിക്കാഴ്ച അക്കൗണ്ട് ഒരു എന്താണ് ഒരു സെയിൽ വീഡിയോ ആണ്. സോ എന്തായാലും കിടിക്കാഴ്ച അൽമൽ അക്കൗണ്ട് കേസ്, വേറെ ലെവൽ അക്കൗണ്ട് വെച്ചാൽ വേറെ ലെവൽ. ഈ ഒരു അക്കൗണ്ടിനകത്ത് നമ്മുടെ കിടിക്കാഴ്ച ഒരു ബ്ലാക്ക് ടീഷർട്ട് എന്റെ മോനെ കേസ്, നമ്മുടെ old free fire most rarest ആയിട്ടുള്ള ഒരു സംഭവമാണ് കേസ് നമ്മുടെ ബ്ലാക്ക് ടീഷർട്ട്. ഓക്കെ, നമ്മുടെ ഈ ഒരു അതുപോലെ തന്നെ ആ ഒരു ബ്ലാക്ക് ടീഷർട്ട് ഉണ്ട്. അതുപോലെ നമ്മുടെ ഒരു എന്താണ് 8 എലൈറ്റ് പാസ്. ഓക്കെ, നമ്മുടെ എട്ടാമത്തെ എലൈറ്റ് പാസ് ഈ ഒരു അക്കൗണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഓൾഡ് റാങ്ക് സീസണിലെ ആ ഒരു ടീഷർട്ട് കാര്യങ്ങളൊക്കെ ഇത് ഈ ഒരു അക്കൗണ്ട്. സോ നമ്മുടെ പഴയ കേസ്, ഓക്കെ, പഴയ റാങ്ക് സീസണിലെ ടീഷർട്ടും അത് ഓൾമോസ്റ്റ് എല്ലാ കേസും, ഓക്കെ, ഓൾഡ് ഐറ്റംസ് എല്ലാം ഉള്ള ഒരു കിടക്കാശ് അക്കൗണ്ട് എന്ന് വേണം പറയാം. ഓക്കെ, അൽമൽ അക്കൗണ്ടാണ്. സോ ഇന്നത്തെ ഇതിലൂടെ ഈ ഒരു അക്കൗണ്ട് എന്താണ് കേസ് ഒരു സെയിൽ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു കിടക്കാശ് അക്കൗണ്ട്. സോ വളരെയധികം തുച്ഛമായ ഒരു വിലയിലാണ് ഈ ഒരു അക്കൗണ്ട് സെയിൽ ചെയ്യുന്നത്. സോ എന്തായാലും നിങ്ങൾക്ക് അത് ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ഈ ഒരു അക്കൗണ്ട് കളക്ഷൻ കണ്ടിട്ട് നോക്കുക. അതുപോലെ നമുക്ക് ഈ ഒരു അക്കൗണ്ടിനകത്ത് കിടക്ക ചെയ്സ്, ഓക്കെ, എല്ലാ ഇമോട്ട്സും ഒരു കിടക്ക, എല്ലാ റെയർ ഇമോട്ട്സും കാര്യം എല്ലാ പെറ്റും കാര്യം ഒരു കിടക്കാശ് അക്കൗണ്ടാണ്. അതുപോലെ ഓൾമോസ്റ്റ് എല്ലാ എലൈറ്റ് പാസ് എടുത്തിട്ടൊരു അക്കൗണ്ടും കൂടിയാണ് ഈ ഒരു അക്കൗണ്ട്. അതുപോലെ നമുക്ക് എല്ലാ എന്താണ് കേസ്, അതുപോലെ തന്നെ ഈ ഒരു അക്കൗണ്ടിനകത്ത് മിക്ക എല്ലാ ഇവോ ഗൺസും കൊണ്ടും ആ ഇവോ ഗൺസ് ചിലതൊക്കെ ലെവൽ 4-ന്റെ ലെവൽ മിക്ക എല്ലാം ലെവൽ 4 ആണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഇവോ സ്കാർ മാക്സ് ആണ് കേസ്. ഓക്കെ, ഈ ഒരു അക്കൗണ്ടിനകത്ത് നമ്മുടെ ഇവോ സ്കാർ മാക്സ് ആണ്. ഇവോ സ്കാർ നമുക്കറിയാലോ, ഒരു ഇവോ സ്കാർ ഇത് ഈ ഒരു അക്കൗണ്ടിനകത്ത് മാക്സ് ആണ്. അതുപോലെ എട്ടാമത് എലൈറ്റ് പാസ് എല്ലാം ഉള്ള ഒരു കിടക്കാഴ്ച അക്കൗണ്ട്. സോ ഇതിന്റെ റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയുടെ ഇടയ്ക്ക് പറയും. സോ നിങ്ങളെന്തായാലും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഈ ഒരു അക്കൗണ്ട് റേറ്റും കാര്യങ്ങളൊന്നും അറിയാൻ പറ്റും. സോ വീഡിയോയുടെ ഇടയ്ക്കായിരിക്കും നമ്മൾ റേറ്റും കാര്യങ്ങളെല്ലാം പറയുന്നത്. സോ എന്തായാലും നമ്മൾ വെച്ച് ബോർഡിന് നമുക്ക് ഡയറക്റ്റ് ആ ഒരു അക്കൗണ്ട് കളക്ഷനൊക്കെ എടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് ഇപ്പോൾ തന്നെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ ചെറിയൊരു ബെല്ലൈക്കൻ പിടിച്ച് ഓൾ സെറ്റാണ് ഞാൻ കിടക്കാശി അതുപോലെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആണെന്നൊരു സെക്കൻഡ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. സോ എന്തായാലും കിടക്കാശി അക്കൗണ്ട് കളക്ഷനാണ്. സോ ജസ്റ്റ് ആ ഒരു അക്കൗണ്ട് കളക്ഷൻ കണ്ടിട്ട് വരിക. സോ സോങ് വരട്ടെ.
Tay chân đâu hết rồi nào? Tay chân đâu hết rồi nào? Tay chân đâu hết rồi nào?
ഇത് നാടൻ റാപ്പ്, നല്ല നാടൻ വൈബ്, നല്ല നാടൻ സ്റ്റൈല്, നമ്മ നാടൻ പയ്യനിനി നാലു പാടും എന്റെ പാട്ടു കേട്ടുമലയാളിയാടുകില്ലേ. ഒരു പടവാള് കൊണ്ട് ഞാൻ കാവൽ നിൽക്കുമല്ല, നാട് മൊത്തം എന്റെ കൂടെ നിൽക്കും. ഇനി നാട് മൊത്തം ഇത് ഏറ്റു പാടും, നീ കൂടെ പാടുകില്ലേ. സരിഗമ പദനീസ അതു നമ്മൾക്കറിയില്ല. സരിഗമ പദനീസ അതു നമ്മൾക്കറിയില്ല. അറിയില്ലേൽ പറയില്ല, നുണ പറയില്ലെന്നറിയാല. ഉപദേശം പോകൂല, ഒരു ലെവലേശം അത് വേഗൂല. എന്റെ നേർക്ക് പോന്നാൽ നിന്റെ കാര്യം പോക്ക, ഇത് എന്റെ സ്വന്തം വാക്ക. It's a നാടൻ vibe. It's a നാടൻ vibe.
So ഈ ഒരു അക്കൗണ്ട് ഗൈസ് വളരെ മോസ്റ്റ് റയറസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു അക്കൗണ്ടിൻ്റെ റേറ്റ് എന്ന് വെച്ചാൽ വെറും തുച്ഛമായ വിലയാണ് ഗൈസ്, 10K ആണ്. സോ വളരെ തുച്ഛമായ ഒരു വിലയിലാണ് ഈ ഒരു അക്കൗണ്ട്. സോ ഈ ഒരു ഇത്രയും കളക്ഷനുള്ള ഒരു അക്കൗണ്ട് ഈ സമയത്തൊക്കെ മിനിമം ഒരു 25K ഒക്കെ ആവും, 25,000 രൂപയെങ്കിലും ആവും ഈ ഒരു ഇത്രയും കളക്ഷനുള്ള ഒരു അക്കൗണ്ട് ഈ ഒരു സമയത്തൊക്കെ. സോ ഇത്രയും വിലക്കുറവിൽ നമ്മൾ ആദ്യമായിട്ടാണ് കൊടുത്തത്. മച്ചാൻ്റെ നിങ്ങൾക്ക് ജസ്റ്റ് എന്താണ് ഈ ഒരു അക്കൗണ്ട് കാര്യങ്ങളൊക്കെ വാങ്ങാൻ താല്പര്യം കിട്ടും. വെറും 10Kക്ക് ഈ ഒരു അക്കൗണ്ട് കാര്യങ്ങൾ വാങ്ങാൻ താല്പര്യം ജസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ ഒരു അക്കൗണ്ട് ഓണറിൻ്റെ ജസ്റ്റ് കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തു. ജസ്റ്റ് മച്ചാൻ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. സോ ശേഷം നിങ്ങൾക്ക് ഈ ഒരു അക്കൗണ്ട് വാങ്ങിക്കാൻ താല്പര്യം ജസ്റ്റ് മച്ചാനെ കോൺടാക്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് എമൗണ്ട് എല്ലാം സെറ്റ് ആക്കുക. സോ 10K ആണ് ഗൈസ് ഈ ഒരു അക്കൗണ്ട് കളക്ഷൻ. സോ കളക്ഷനിലേക്ക്